ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കോടീശ്വര യോഗമുണ്ടാവാൻ മാവിളക്ക് കൊളുത്തേണ്ടുന്നത് എങ്ങനെയാണെന്ന് ഇന്നലെ ഞാൻ പറഞ്ഞു തന്നിരുന്നു. ഇന്നലെ ഞാൻ നിങ്ങളെ കൊളുത്തി കാണിച്ചില്ല. ഇതുപോലെ വേണം നമ്മൾ കൊളുത്താൻ വേണ്ടിയിട്ട്. അതിനുള്ളിൽ നമ്മൾ 2 കുങ്കുമപ്പൂവിൻ്റെ സ്ട്രാൻസയും ഇടണം. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ സാമ്പത്തിക നില ഉയരുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് 999 മാജിക് പോർട്ടൽ എഗെയിൻ നാളെയും ഓണാകുകയാണ്. നാളത്തെ ഡേറ്റ് 18 ആണ്. 8 + 1 എന്ന് പറയുമ്പോൾ 9 ആണ്. ഒൻപതാമത്തെ ദിവസം, ഒൻപതാമത്തെ മാസം, വർഷം നമ്മൾ കൂട്ടുമ്പോഴും കിട്ടുന്നത് 9. അങ്ങനെ 999 മാജിക് പോർട്ടൽ. 999 വളരെയധികം ഓസ്പീഷ്യസ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾക്ക് ചെയ്തു തരാൻ സാധിക്കുന്നത് കൊണ്ടാണ് ഈ ഒരു മാസത്തെ രണ്ടാമത്തെ 999 മാനിഫെസ്റ്റേഷൻ ടെക്നിക്കും ഞാൻ നിങ്ങളിലോട്ട് എത്തിക്കുന്നത്. അത് എങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. അതിനായിട്ട് എല്ലായ്പ്പോഴും പറയുന്നത് പോലെ തന്നെ പീരിയഡ്സ്, പുലവാലായ്മ, നോൺ വെജ് കഴിച്ചു അല്ലെങ്കിൽ കുളിച്ചിട്ടില്ല, ഇതൊന്നും തന്നെ നമുക്ക് ആർക്കും ബാധകമല്ല. ഇത് ചെയ്യേണ്ടത് നാളെ രാവിലെ 9 മണിക്കും 9:09 ഇടയ്ക്കും, അല്ലെങ്കിൽ സന്ധ്യയ്ക്ക്, അതായത് രാത്രിക്ക് 9 മണിക്കും 9:09 ഇടയ്ക്കും. ഇനി ആ ഒരു ടൈം ഓഫ് പീരീഡ്, ആ ഒരു 9 മിനിറ്റിനുള്ളിൽ ചെയ്യാൻ സാധിക്കാത്തവർക്ക് 9 മണി മുതൽ 9:59 വരെ, അത് രാവിലെ ആണെങ്കിലും വൈകിട്ടാണെങ്കിലും 9 മണി മുതൽ 9:59 വരെയുള്ള സമയം നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ 999 മാജിക് പോർട്ടൽ ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം തന്നെ ഫലം കിട്ടിയ ആൾക്കാരുണ്ട്. ഞാനതൊക്കെ കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ ചെയ്യേണ്ടത് വെറും ഒരേ ഒരു ദിവസം മാത്രമാണ് ചെയ്യേണ്ടത്. 999 ചെയ്തവർക്കൊക്കെ ഇന്നലെ കൊണ്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഇത് നിങ്ങൾ നാളെ ഒരു ദിവസം, നാളെ വ്യാഴാഴ്ച മാത്രം ചെയ്യേണ്ടുന്ന കാര്യമാണ്. എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്നത് പോലെ തീപ്പെട്ടി കൊള്ളികൾ നമ്മൾ എടുക്കുക. ഞാനിവിടെ രണ്ടെണ്ണമാണ് കാണിച്ചിരിക്കുന്നത്, ഡെമോയ്ക്കാണ് രണ്ടെണ്ണം. നിങ്ങൾ എടുക്കുമ്പം 9 മാച്ച് സ്റ്റിക്സ് എടുക്കണം, 9 തീപ്പെട്ടി കൊള്ളികൾ എടുക്കണം. അതിൽ റെഡ് കളറിലെ മാർക്കറോ സ്കെച്ച് പെന്നോ കൊണ്ട് ഞാൻ ഈ കാണിച്ചിരിക്കുന്നത് പോലെ 999 എന്ന് എഴുതണം. നമുക്കറിയാം തീപ്പെട്ടിക്കൊള്ളിക്ക് ഒട്ടും തന്നെ വീതിയില്ലാത്തത് കൊണ്ട് നമുക്കത് ചിലപ്പോൾ കറക്റ്റായിട്ട് മനസ്സിലായി എന്ന് പോലും വരില്ല. പക്ഷേ നമുക്കൊന്ന് മനസ്സിലാവണം 9 ആണ് നമ്മൾ എഴുതിയിരിക്കുന്നത് എന്നുള്ളത്. ആ 9 തീപ്പെട്ടിക്കൊള്ളികളിലും നമ്മൾ 999 എന്നുള്ളത് എഴുതണം. അപ്പോൾ ടോട്ടൽ 9 തീപ്പെട്ടിക്കൊള്ളി, ഓരോ തീപ്പെട്ടിക്കൊള്ളിയിലും 9 9 9 എന്ന് പറഞ്ഞ് 9 എണ്ണത്തിലും നമ്മൾ എഴുതണം. എഴുതിയതിന് ശേഷം ചെയ്യേണ്ടത് ആ തീപ്പെട്ടിക്കൊള്ളികൾ ഒന്നിച്ച് കൂട്ടിപ്പിടിക്കണം. അതായത് ആ കത്തിക്കുന്ന ഭാഗം ഒന്നിച്ചായിട്ടിരിക്കണം. അതിനെ റെഡ് കളറിലെ നൂലുകൊണ്ട് നമ്മൾ കൂട്ടിക്കെട്ടണം. റെഡ് കളർ നൂല് തന്നെ എടുക്കണം.
അതും 9 പ്രാവശ്യം നമ്മൾ ആ റെഡ് കളർ നൂലുകൊണ്ട് ആ ഒരു തീപ്പെട്ടിക്കൊള്ളി, 9 തീപ്പെട്ടിക്കൊള്ളിയെയും ചുറ്റണം. ചുറ്റി കെട്ടിവെക്കണം. കെട്ടിവെച്ചതിന് ശേഷം ഒന്നെങ്കിൽ നിങ്ങൾക്ക് നെയ്യ് എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ലെണ്ണ എടുക്കാം, എന്തെണ്ണയും ആയിക്കൊള്ളട്ടെ. അപ്പം നമ്മൾ ഈ 9 തീപ്പെട്ടിക്കൊള്ളികളും ചുറ്റി ഓരോ പ്രാവശ്യം ചുറ്റുമ്പോഴും നടക്കേണ്ടുന്ന ഒരാഗ്രഹം നടന്ന് കിട്ടിയതിന് പ്രപഞ്ചത്തിനോട് നന്ദി പറഞ്ഞുകൊണ്ട് വേണം നമ്മൾ ഓരോ പ്രാവശ്യവും ആ ചുമന്ന കളർ നൂല് ചുറ്റിക്കെട്ടാൻ. എന്താഗ്രഹമാണെങ്കിലും എൻ്റെ ആ ആഗ്രഹം നടത്തി തന്നതിന് നന്ദി എന്ന് പറഞ്ഞിട്ട്. അതേപോലെ ഞാൻ പറഞ്ഞല്ലോ നെയ്യ് അല്ലെങ്കിൽ നല്ലെണ്ണ എടുക്കാൻ. ആ നല്ലെണ്ണ നമ്മൾ ചുറ്റി കെട്ടിയിരിക്കുന്ന ആ നൂലിന് പുറത്തായിട്ട് നമ്മളൊന്ന് തൂത്തുവിടണം. ജസ്റ്റ് എല്ലായിടത്തും എത്തണം എന്ന് പറഞ്ഞ് ഒരുപാടൊന്നും വേണ്ട, നമ്മൾ കൈകൊണ്ടൊന്ന് തൊട്ടിട്ട് ഒന്ന് തൂത്ത് വിട്ടാൽ മതി. അപ്പോഴും നമ്മൾ നമ്മുടെ ആഗ്രഹം നടത്തി തന്നതിന് നന്ദി എന്ന് പ്രപഞ്ചത്തിനോട് പറയണം. അങ്ങനെ കൂട്ടിക്കെട്ടി അതിന് പുറത്ത് നമ്മൾ നെയ്യ് അല്ലെങ്കിൽ നല്ലെണ്ണ തേച്ചു. ഇതൊക്കെ ചെയ്യുമ്പോഴും നമ്മൾ നമ്മുടെ ആഗ്രഹം നടന്നു കിട്ടിയതായിട്ട് പറയണം. ഈ പ്രാവശ്യം ഒരൊറ്റ ആഗ്രഹം മാത്രമേ നമ്മൾ മനസ്സിലോർക്കാൻ സാധിക്കൂ. എന്നിട്ട് നമ്മൾ നമ്മുടെ കയ്യിൽ ഇത് കൈ കൂപ്പുന്ന പോലെ നമ്മുടെ കൈക്കുള്ളിൽ വെച്ച് ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് വീണ്ടും എൻ്റെ ഈ ആഗ്രഹം സാധിച്ചു തന്ന പ്രപഞ്ചമേ നിനക്ക് നന്ദി എന്ന് പറയുക. അതിനുശേഷം ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് നമ്മൾ നമ്മുടെ അടുത്തായിട്ട് വെക്കുക. നിറച്ച് വേണമെന്നൊന്നുമില്ല, പകുതി മതിയാവും. അതിനുശേഷം ഈ തീപ്പെട്ടിക്കൊള്ളി നമ്മൾ കെട്ടി വെച്ചിരിക്കുകയാണ് ഒരു ബണ്ടിലായിട്ട്. അത് ഒറ്റയടിക്ക് നമ്മൾ തീപ്പെട്ടി ഉരച്ച് കത്തിക്കുക. കത്തിക്കുമ്പോൾ ആ ഫ്ലെയിം, ആ അഗ്നി വരുമ്പം ആ അഗ്നിയിൽ നോക്കി എൻ്റെ ഈ ആഗ്രഹം സാധിക്കാനുണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ മാറ്റിത്തന്ന്, നെഗറ്റിവിറ്റി ഒക്കെ മാറ്റിത്തന്ന് എൻ്റെ ഈ ആഗ്രഹം സാധിച്ചതിന് നന്ദി എന്ന് ആ അഗ്നിയോടും പറയുക. ആ അഗ്നി കെടുന്നതിന് മുൻപ്, കയ്യും പൊള്ളാതെ സൂക്ഷിച്ചോണം, കെടുന്നതിന് മുൻപ് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ വെള്ളത്തിനുള്ളിലോട്ട് ഇത് ഇടുക. അത്ര മാത്രമേ ഉള്ളൂ. അതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ വീട്ടിലെ ഏതെങ്കിലും ചെടിയുടെ ചുവട്ടിൽ, തുളസി ചെടി എടുക്കരുത്, ആ ചെടിയുടെ ചുവട്ടിലെ മണ്ണ് മാറ്റിയിട്ട് അതിലേക്ക് ഈ വെള്ളവും അതേപോലെ തന്നെ ഈ 9 മാച്ച് സ്റ്റിക്സ് കൂട്ടിക്കെട്ടിയതും കൂടിയിട്ട് നമ്മൾ കൊണ്ടുപോയി ഇടുക. ഇട്ടിട്ട് അത് മണ്ണ് മൂടിയിട്ട് ആ മണ്ണിന് പുറത്തായിട്ട് നമ്മൾ 999 എന്ന് നമ്മുടെ വലത്തേ കയ്യിലെ ചൂണ്ടുവിരൽ കൊണ്ടും കൂടി എഴുതുക. എഴുതുമ്പോഴും എൻ്റെ ആഗ്രഹം സാധിച്ചു തന്നത്, ആഗ്രഹം മനസ്സിൽ ഓർക്കണം, എൻ്റെ ഈ ആഗ്രഹം സാധിച്ചു തന്നതിന് നന്ദി എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇങ്ങ് പോരുക. ഇത്ര മാത്രമേ നമ്മൾ ചെയ്യാനായിട്ടുള്ളൂ. ഇത് വളരെയധികം പവർഫുള്ളായിട്ടുള്ള ഒന്നാണ്. ആർക്ക് വേണമെങ്കിലും, ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ, ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യവുമാണ്. അങ്ങനെ നമ്മൾ ആ മണ്ണിന് പുറത്ത് 999 എന്ന് എഴുതി വീട്ടിനുള്ളിൽ കയറി വന്നിട്ട് നമ്മുടെ കൈകൾ നമ്മൾ നന്നായിട്ട് കഴുകിയിട്ട് നിങ്ങൾ റെഡ് കളറിലെയോ ഗ്രീൻ കളറിലെയോ ഒരു പേനായും കൂടി എടുക്കണം.
എന്നിട്ട് നമ്മുടെ ഇടത് കൈയിലെ ചൂണ്ടുവിരലിൽ 999 എന്ന് എഴുതണം. അതായത് നമ്മൾ 1212 ഒക്കെ എഴുതുമല്ലോ എന്ന് പറയുന്നത് പോലെ തന്നെ 1212 നമ്മൾ എഴുതുന്നത് മോതിര വിരലിലാണ്. ഇത് നമ്മൾ എഴുതുന്നത് നമ്മുടെ ഏറ്റവും ചെറിയ ഫിംഗർ, അതായത് നമ്മുടെ മോതിര വിരലിനോട് ചേർന്നുള്ള ആ കുഞ്ഞു ഫിംഗറിൻ്റെ അകത്തായിട്ട് എവിടെ വേണമെങ്കിലും നിങ്ങൾ 999 എന്ന് എഴുതാവുന്നതാണ്. അതിന് നിങ്ങൾക്ക് റെഡ് കളറിലെയോ ഗ്രീൻ കളറിലെയോ പേന ഉപയോഗിക്കാം. പേനായോ സ്കെച്ച് പെന്നോ മാർക്കറോ എന്ത് വേണമെങ്കിലും. അത് മാഞ്ഞു പോകുന്നു, ഇപ്പോൾ 5 മിനിറ്റ് കൊണ്ടോ 1 മിനിറ്റ് കൊണ്ടോ മാഞ്ഞു പോയി എന്നും പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇത് എഴുതണം. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഈ മാച്ച് സ്റ്റിക്സ് എടുക്കുന്നതും ഇത് എഴുതുന്നതും ഒക്കെ നമ്മൾ ആ 9ഉം 9 9ഉം ഇടയ്ക്കുള്ള സമയത്ത് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കയ്യിൽ എഴുതുന്നത് 9:59 മുൻപ്, 9:59 മുൻപ് ഏതൊരു സമയത്തും എഴുതാം. പക്ഷേ നമ്മൾ ആ എഴുതുന്നത് മാച്ച് സ്റ്റിക്സിൽ എഴുതുന്നത് തീർച്ചയായിട്ടും 9നും 9:09 ഇടയിലായിട്ട് തന്നെ ചെയ്യാൻ ശ്രമിക്കണം. അതേപോലെ തന്നെ കുറച്ച് പേർക്കൊരു സംശയം വരും, രാവിലെയും വൈകിട്ടും ഒരേ കാര്യം എഴുതാവോ എന്നുള്ളത്. അതൊരിക്കലും ചെയ്യരുത്. നാളത്തെ ദിവസം ഏതെങ്കിലും ഒരു നേരം ഒരൊറ്റ ആഗ്രഹത്തിന് വേണ്ടിയിട്ട് മാത്രം നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ഞങ്ങൾ മറ്റൊരു കാര്യം ചെയ്യുന്നുണ്ട്. ഇത് കഴിഞ്ഞ പ്രാവശ്യം കുറേ പേർക്ക് സംശയമായിരുന്നു. നിങ്ങൾ വേറെ ഒരു മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് ചെയ്യുന്നുണ്ടെങ്കിലും നിങ്ങൾക്കിത് ചെയ്യാം ഒരേ സമയത്ത്. അതായത് നിങ്ങളിപ്പോൾ നാളെ രാവിലെ 9നും 9:09 ഇടയ്ക്ക് ഈ ഒരു 999 മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരിക്കലും വേറൊന്നും ചെയ്യരുത്. അത് നിങ്ങൾക്ക് ഒരു 11 മണിക്കോ 12 മണിക്കോ 1 മണിക്കോ ഒക്കെ ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ വിരലിൽ എഴുതുന്ന, ഇപ്പോൾ 1212 എഴുതുന്നവരാണെന്നുണ്ടെങ്കിലും നിങ്ങൾ 1212 എഴുതുന്ന ആ ഒരു സമയം നേരത്തെ ആക്കുക. ഈ 999 ആ ഒരു സമയത്തല്ലേ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ കാര്യങ്ങൾ മാത്രം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതിയാവും. ഈ ഒരേയൊരു ദിവസം കൊണ്ട് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാഗ്രഹം നമുക്ക് സാധിച്ചെടുക്കാൻ പറ്റുന്നൊരു ദിവസമാണ് നാളെ. കഴിയുന്നതും എല്ലാവരും ചെയ്യാൻ ശ്രമിക്കുക. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.